കാണാക്കാഴ്ചയുടെ നിറകുടമായി കാഞ്ചിയാർ കോവിൽമല ഇല്ലിക്കമേട്. കൂണുകൾ പോലെയുള്ള മലനിരകളും ഇളം കാറ്റും idukki ഡാമിന്റെ വശ്യതയും ആരെയും ഇവിടേക്ക് ആകർഷിക്കും. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ കാണാക്കാഴ്ചയിലൊന്നാണ് ഇല്ലിക്കമേട് വ്യൂ പോയിന്റ്.
കോവിൽമല ആദിവാസികളുടെ കാർഷിക മേഖല കഴിഞ്ഞാൽ വനമേഖലയാണ്. കോവിൽമലയിൽ നിന്നും ഇല്ലിക്കമേട് കോൺക്രീറ്റ് റോഡിലൂടെ അര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇല്ലിക്കമേട് വ്യൂ പോയിന്റിലെത്താം. ഇല്ലിക്കമേട് പാറപ്പുറത്ത് കയറിയാൽ കാണാക്കാഴ്ചയുടെ ഉറവിടമാണിവിടം. എന്തെന്നില്ലാത്ത ഉന്മേഷം പ്രദാനം ചെയ്യുന്ന പ്രദേശമാണിത്. ഇവിടെ കാട്ടാനയും കാട്ടുമൃഗങ്ങളും ഉണ്ടാകും. വനം വകുപ്പിന്റെ അധീനതയുള്ള ഈ പ്രദേശം പ്രകൃതി സൗന്ദര്യത്തിൽ അനുഗ്രഹീതമാണ്. പാറയും പുൽമേടും ഇടതൂർന്ന വനവും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. ദൂരക്കാഴ്ചയായ idukki അണക്കെട്ടിന്റെ വശ്യതയും ആരെയും ആനന്ദ ലഹരിയിലാക്കും.
സംതൃപ്തിയോടുകൂടി നിറഞ്ഞു പോകാനൊരവസരമാണ് ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ മേഖല മുഴുവൻ. മുല്ല, കിടുകാനം, കൊല്ലത്തിക്കാവ്, മേമാരി, കത്തിതേപ്പൻ, ആരോമ്പാറ, പുന്നപ്പാറ, തേക്കുതോട്ടം, പുളിമരം, പള്ളം, അങ്ങനെ തുടങ്ങി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്തരം പ്രദേശങ്ങൾ മുഴുവൻ നമുക്ക് തൃപ്തികരമായിട്ട് കാണാനൊരവസരം ഉടയോനായിട്ട് ഒരുക്കി തന്നു. അതിനായിട്ട് നമ്മൾ ഇപ്പം ദൈവത്തോട് നന്ദി പറയുന്നു. നമുക്കിത്.
ഇവിടെ നിന്നാൽ കണ്ണമ്പടി മലനിരകളുടെയും ഉപ്പുതറയുടെയും വിദൂര കാഴ്ചയും ആസ്വദിക്കാൻ കഴിയും. മഴ പെയ്തു കഴിഞ്ഞാൽ ഉയരുന്ന മഞ്ഞ് മലനിരകളെയും മരച്ചില്ലകളെയും തഴുകിപ്പോകുന്ന കാഴ്ച ആരുടെയും മനം കവരും. തണുത്ത ഇളം കാറ്റാണ് മറ്റൊരു പ്രത്യേകത. idukki എന്ന സുന്ദരിയുടെ അധികം ആരും കാണാത്ത സുന്ദരമായ കാഴ്ചയാണ് ഈ പ്രദേശം. K K Jayakumar, Idukki vision news, Kanchiyar.